നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കലശവും വിശേഷ പൂജകളും പ്രതിഷ്ഠ വാർഷിക താന്ത്രിക പൂജകളും വരുന്നത് ഈ 2025 ജൂൺ മാസം 7ഉം 8ഉം ആണ്. ഈ ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ദേവന്റെ ചൈതന്യ പുഷ്ടിക്ക് വേണ്ടി, ലോകത്തുള്ള സമസ്ത ജനങ്ങൾക്ക് നല്ലത് വരുന്നതിന് വേണ്ടി അമാവാസി തോറും നടത്തിപ്പോരുന്ന പൂജകളും, രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെയാണ് അമാവാസി പൂജയുടെ വിവിധ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദികൾ നടത്തിപ്പോരുന്നത്. അത് പാല്, തൈര്, വെണ്ണ, ഭസ്മം, ചന്ദനം, കരിക്ക്, തേന് മുതലായിരിക്കുന്ന ദിവ്യ വസ്തുക്കളെ കൊണ്ടും പിന്നെ ഭഗവാന്റെ ചൈതന്യകലകളെ ആവാഹിച്ച് ശക്തിപ്പെടുത്തി പുഷ്ടി വരുത്തുന്ന താന്ത്രികപരമായിട്ടുള്ള കലശപൂജകളും എല്ലാ മാസവും നടത്തി പോരുന്നുണ്ട്. അതിൽ ഇടവത്തിലെ ചോതിയാണ് കാലഭൈരവ സ്വാമിയുടെ പ്രതിഷ്ഠ നക്ഷത്രം. അപ്പൊ ഈ പ്രതിഷ്ഠ നക്ഷത്രം വരുന്നത് ഈ മാസം 8-ാം തീയതിയാണ്. അപ്പൊ 7-ാം തീയതി സാധാ നടത്തുന്ന അമാവാസിയുടെ ദിവസങ്ങളിൽ നടത്തി വരുന്ന പൂജാ വിധാനങ്ങളും 8-ാം ദിവസം താന്ത്രികപരമായിട്ടുള്ള കലശങ്ങളും പൂജകളും തന്ത്രി വന്ന് ചെയ്യുന്ന പൂജകളൊക്കെയാണ്. കാലഭൈരവ ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ സാധാരണ ക്ഷേത്രാചാരങ്ങൾ ഒന്നി താന്ത്രികമായിരിക്കും. തന്ത്രികൾ വന്ന് ചെയ്യുന്ന പൂജകൾ, അഭിഷേകങ്ങൾ, കലശങ്ങൾ തന്ത്രി നിർദ്ദേശപ്രകാരമുള്ള ആചാരങ്ങൾ. അതാണ് നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും സാധാരണ തന്ത്രികളുള്ള അമ്പലത്തിൽ ചെയ്തു പോരുന്നത്. നമ്മളെ കുടുംബത്തിലും തന്ത്രിയുണ്ട്, അപ്പൊ നമ്മുടെ ക്ഷേത്രത്തിലും തന്ത്രിയുണ്ട്. തന്ത്രികൾ വന്ന് ചെയ്യുന്ന പൂജകൾ. രണ്ട്, അത് താന്ത്രികം. മാന്ത്രികം എന്ന് പറയുന്നത് പൗരാണിക കാലം മുതലേ രാജഭരണകാലത്ത് ഈ ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളിയെ വച്ചിരുന്നത് പോലെ രാജാക്കന്മാർ മന്ത്രവാദികളെയും വച്ചിരുന്നു. അങ്ങനെ മാന്ത്രികപരമായിട്ടുള്ള ശക്തി പൂജകളും ആ മന്ത്ര തന്ത്രാദികളും ഒക്കെ ചെയ്യുന്ന മാന്ത്രിക പൂജകളും ഈ എല്ലാ വർഷവും എല്ലാ മാസവും നടത്തി പോരുന്നുണ്ട്. കൗളവം എന്ന് പറയുന്നതും കൗളം എന്ന് പറയുന്നതും രണ്ടും ഒന്ന് തന്നെയാണ്. പല ദേശത്ത് പല രീതിയിൽ പറയുന്നു എന്ന് മാത്രം. കൗളാചാരം കൗളവാചാരം രണ്ടും ഒന്ന് തന്നെയാണ്. അത് നിങ്ങളെപ്പോലുള്ള ഭക്തന്മാര് വന്ന് ഭഗവാന്റെ മുമ്പ്, നിങ്ങൾക്ക് മന്ത്രം അറിഞ്ഞൂടാ തന്ത്രം അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിക്കും ഭഗവാനെ പൂജിക്കണമെങ്കിൽ പൂജിക്കാനുള്ള പൂജാവിധാനമാണ് കൗളം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ കൊണ്ടുവച്ച് പൂജിക്കുക, ഇഷ്ടമുള്ള രീതിയിൽ പ്രാർത്ഥിക്കുക, ജപങ്ങളും കർമ്മങ്ങളും ഒക്കെ നടത്താം. നിങ്ങളുടെ ആഗ്രഹങ്ങളും ആ വിഷമതകളും എന്തുണ്ടെങ്കിലും ഭഗവാന്റെ നേരിട്ട് പറഞ്ഞ് നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്കും കുടുംബത്തിനും ജനിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഇനി ജനിക്കാൻ പോകണവർക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടിയുള്ള കൗളാചാരത്തിലുള്ള പൂജകളുമുണ്ട്. അപ്പൊ ഈ പൂജ എല്ലാ അമ്പലങ്ങളിലും അങ്ങനെ നടത്താറില്ല. കാരണം ഇത് ഒന്നീ താന്ത്രികം, അല്ലെങ്കിൽ മാന്ത്രികം, അല്ലെങ്കിൽ കൗളം. കാരണം ഒരു തന്ത്രിക അല്ലെങ്കിൽ ഒരു മാന്ത്രികന ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള പദ്ധതികളാണ്. കൂടാതെ സത്വം, രജം, തമം ഇങ്ങനെ ത്രിമൂർത്തി ഭാവങ്ങളാണ് ദേവകലകളിലുള്ളത്. സത്വം നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഗുണനന്മകളും ഒക്കെ ഉണ്ടാക്കുന്ന സാത്വികപരമായിട്ടുള്ള പൂജകളെ കൊണ്ട് നമുക്ക് കിട്ടേണ്ടുന്ന ഐശ്വര്യമായിട്ടുള്ള നേട്ടങ്ങൾ സത്വാചാരം, സത്വഗുണം. രജോ ഗുണമെന്ന് പറയുന്നത് രാജകീയപരമായ അധികാരങ്ങളും പദവികളും നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന രാജ്യത്തിനും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കും ആ പ്രജകൾക്കും സർവചരാചരങ്ങൾക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടിയുള്ള പൂജയാണ് രജോ ഗുണപ്രധാനമായിരിക്കുന്ന പൂജാവിധാനം. തമോ ഗുണമെന്ന് പറയുന്നത് നമുക്കാരോടും ഒരു വിരോധമോ കലഹമോ ഇല്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ മറന്നു കളയണം. ഒരു ശത്രുവിനെ നമുക്കൊരിക്കലും വിഷമിപ്പിക്കാനും പോകരുത്. പക്ഷെ ശത്രുക്കൾ നമ്മളെ വിഷമിപ്പിച്ചാൽ അത് ഭഗവാൻ നോക്കിക്കോളും. അങ്ങനെ നമുക്കാരോടും കലഹവും വിരോധവും ഇല്ല. പക്ഷെ നമ്മളെ ഭാഗ്യങ്ങള്, ജോലി, അധികാരം, കുടുംബം, ബന്ധം, സാമ്പത്തികം, ദാമ്പത്തികം, സന്തതി പരമ്പര, നമുക്ക് ഉണ്ടാകേണ്ടുന്ന വിദ്യ കൊണ്ടും അറിവ് കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും കിട്ടേണ്ടുന്ന നേട്ടങ്ങൾക്ക് കോട്ടം വരുത്താൻ വേണ്ടി ആളുകൾ ചെയ്യുന്ന ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടിയാണ് നമുക്ക് തമോ ഗുണപ്രധാനമായിരിക്കുന്ന ക്രിയാദികൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. തമോ ഗുണപ്രധാനമായ കാര്യങ്ങളില്ലെങ്കിൽ നാട്ടിന് തന്നെ നിലനിൽപ്പില്ല. ഒരു രാജ്യം നമ്മളോട് യുദ്ധത്തിന് വന്നാൽ നമുക്ക് വിരോധമല്ല എന്നും പറഞ്ഞുകൊണ്ട് മിണ്ടാതിരുന്ന നമ്മളെ നാട്ടിനെയും നാട്ടുകാരെയൊക്കെ അടിച്ച് ഒതുക്കി നശിപ്പിച്ച് തകർത്ത് കളയും. ഒരു യുദ്ധം തന്നെ വന്നാലും നമ്മളവിടെ സാത്വികം അതേപോലെ സാത്വിക ഗുണത്തോടു കൂടി സംസാരിച്ച പറ്റിയില്ലെങ്കിൽ സാമ ദാന ഭേദ ദണ്ഡം, ഇങ്ങനെ ചതുരുപായങ്ങളുണ്ട്. ദണ്ഡോപായങ്ങളൊക്കെ വരുന്നത് ഈ തമോ ഗുണപ്രധാനമായിരിക്കുന്ന വിധാനങ്ങളെ കൊണ്ടാണ്. അപ്പൊ അങ്ങനെ നമുക്ക് മൂന്ന് ഭാവത്തിലും ശത്രുവിനെ നിഗ്രഹിക്കാനും നമ്മളെ രാജ്യത്തിനും ജനങ്ങൾക്കും സർവ്വലോകത്തുള്ളവർക്കും നല്ലത് വരുത്തുന്നതിനാണ് രാജകീയപരമായ സാത്വികപരമായ സ്വഭാവ രീതികൾ ഓരോ വ്യക്തികളിലും ജനിക്കാനും അവരുടെ സ്വഭാവ രീതികൾ കൊണ്ട് അവരുടെ കുടുംബവും അവരും നമ്മുടെ സമൂഹവും നശിക്കാതിരിക്കാനും ചെയ്യുന്ന പൂജകളൊക്കെ ഈ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് നടത്തിപ്പോരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഭഗവാനെ തൊഴുവാൻ സമയമില്ലാത്ത സമയത്ത് ഇത്രയും വലിയ പൂജകളും കർമ്മങ്ങളും നടത്തുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് പോയി ദർശനമോ പൂജ വഴിപാട് ഇതൊക്കെ നടത്താൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ സുഹൃത്തം. ഏതെല്ലാം നാട്ടിൽ, ഏതെല്ലാം കാര്യത്തിൽ, ഏതെല്ലാം ഹോസ്പിറ്റലിൽ, ഏതെല്ലാം കോടതി, എവിടെയെല്ലാം പോകണം. ഒരു ദിവസം നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോവുകയും ഇതേപോലുള്ള ഗ്രാമക്ഷേത്രത്തിൽ പോവുകയും ഇഷ്ടദേവന്മാരെയൊക്കെ കാണുകയും ദേവന്മാർക്ക് നിവേദ്യം, പൂജ, അർച്ചന, വഴിപാടുകൾ നടത്തുകയൊക്കെ ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും സുഹൃത്തം കിട്ടുന്ന കർമ്മ പദ്ധതികൾ. അപ്പൊ ഈ വരുന്ന 7, 8 എന്നീ തീയതികളിൽ നടത്തിപ്പോരുന്ന ഈ പൂജകളിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള അർച്ചനകള്, പൂജകള്, വഴിപാടുകൾ, അന്നദാനങ്ങൾ എന്തെങ്കിലും ദേവന് സമർപ്പിക്കാൻ ആഗ്രഹമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അറിയിക്കണം. എല്ലാ കാലവും ഭക്തജനങ്ങളുടെ സഹായവും സഹകരണവും ക്ഷേത്രത്തിനുണ്ടായിട്ടുണ്ട്. ഇതൊരു അറിയിപ്പായിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും ഇവിടെ ചെയ്യുന്ന പൂജകളെ കൊണ്ടുള്ള ഗുണനന്മകളും ഭാഗ്യ അഭിവൃദ്ധികളും നല്ല രീതിയിൽ ലഭിച്ച് നിങ്ങൾ നന്നാകണം. നിങ്ങളെ നന്നായിട്ട് ഭഗവാനെ നന്നാക്കിയാൽ മതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.